നിങ്ങൾ ചില ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ മെലിഞ്ഞിരിക്കും, വയറൊന്നും ഒട്ടും ഉണ്ടാവില്ല, ബോഡി മാസ് ഇൻഡെക്സ് ഒക്കെ നോക്കിയാൽ നോർമലായിരിക്കും. അമിതമായിട്ട് ആഹാരം കഴിക്കുന്നൊരു ശീലവും അവർക്കുണ്ടാവില്ല, അത്യാവശ്യം ശാരീരിക അധ്വാനമുള്ള ജോലികളുമൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ആളുകളിലും പ്രമേഹ രോഗം ഉണ്ടാകും, ഡയബറ്റിക് പേഷ്യൻസ് ആയിരിക്കും. സാധാരണ നമ്മൾ പ്രമേഹ രോഗത്തിന് കാരണമായിട്ട് പറയുന്നത് എന്താ? അമിതമായിട്ട് ആഹാരം കഴിക്കുന്നു, ശാരീരിക അധ്വാനം ഇല്ല, ശരീരത്തിൽ കൊഴുപ്പടിയുന്നു, അങ്ങനെ ടൈപ്പ് 2 ഡയബറ്റിക് പ്രമേഹ രോഗം ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഈ ആദ്യം പറഞ്ഞ ആൾക്കാർക്ക് അവരധികം അത്യാവശ്യം ജോലി ചെയ്യുന്നുണ്ട്, അമിതമായിട്ട് ആഹാരം കഴിക്കുന്നില്ല, കൊഴുപ്പില്ല ശരീരത്തിൽ, വണ്ണം മെലിഞ്ഞാണ് ഇരിക്കുന്നത്, വയറ് ചാടിയിട്ടില്ല, സെൻട്രൽ ഒബേസിറ്റി ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് പ്രമേഹം വരുന്നത്? അതാണ് ടൈപ്പ് 5 ഡയബറ്റിക് ആവാം ഇങ്ങനെയുള്ള ആളുകൾക്ക് പലർക്കും വരുന്നത്. അവിടെ സംഭവിക്കുന്നത് മാൽന്യൂട്രീഷനാണ്. എന്ന് വെച്ചാൽ പോഷകാഹാരക്കുറവ് കൊണ്ടുണ്ടാകുന്നൊരു പ്രമേഹമാണ് ഈ ടൈപ്പ് 5 എന്ന് പറയുന്നത്. സാധാരണ ഉണ്ടാകുന്ന പ്രമേഹം ടൈപ്പ് 2 ഡയബറ്റിക് ഓവർ നറിഷ്മെൻ്റ് ആണ് എങ്കിൽ ഇവിടെ അണ്ടർ നറിഷ്മെൻ്റ് ആണ്. ഇത് ആദ്യമായിട്ട് 1955 ജമൈക്ക എന്ന് പറയുന്നൊരു രാജ്യത്താണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. പിന്നീട് ഈ അടുത്തിടയ്ക്കാണ് IDF ഇതിനെ ടൈപ്പ് 5 ഡയബറ്റിക്കായിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നത്. ഇവിടെ സംഭവിക്കുന്നത് നമ്മളുടെ ആഹാരത്തിൽ പ്രോട്ടീൻ്റെ അളവ്, മാംസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുകയും അന്നജം കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലുമായിരിക്കും. അങ്ങനെയാണ് ഇത് വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ചികിത്സയും അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നറിഷ്മെൻറ്റ് കൊടുക്കുക, പോഷകങ്ങൾ കൊടുക്കുക, അതിനോടൊപ്പം പ്രമേഹത്തിനുള്ള ചികിത്സയുമായിരിക്കും വരുന്നത്. എല്ലാം മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും ഈ ടൈപ്പ് 5 ഡയബറ്റിക് തന്നെ ആവണം എന്നില്ല. പക്ഷേ അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യേണ്ടതുണ്ട്.